ഹായ് മക്കളെ, അപ്പോൾ നിങ്ങളുടെ 9th Onam exam എങ്ങനെ ഉണ്ടായിരുന്നടാ? ബയോളജി നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്തിരുന്ന 90%-ലേറെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എക്സാം എളുപ്പമായിരുന്നു തന്നെയാണ് മിസ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ വന്നത് എന്തിനാണെന്നറിയാമോ? നിങ്ങളുടെ ആ ഒരു 9th question paper answer ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒട്ടും ടൈം കളയുന്നില്ല. യെസ്, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ തുറന്നു കഴിഞ്ഞപ്പോൾ ആദ്യം കണ്ട ക്വസ്റ്റ്യൻ ഇതാണ്. എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാര്യം ഇത് നമ്മൾ ക്ലാസ്സിൽ ഒരുപാട് പ്രാവശ്യം വർക്കൗട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ലൈവിന്റെ സമയത്തായാലും പിറ്റേ ദിവസം ക്ലാസ്സിലായാലും നമ്മളിത് പഠിച്ചതാണ്. അപ്പോൾ എന്താണ്, അതായത് എയും ബിയും ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. എക്ക് മാച്ച് ആയത് ബി നിന്ന് സെലക്ട് ചെയ്യാനാണ്. ഇത് മാച്ച് the following ആയിട്ട് ചെയ്യാനല്ല. താഴത്ത് എന്താണ് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, അത് കറക്റ്റ് ആക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഫസ്റ്റ് എന്താണ്? കാർബോഹൈഡ്രേറ്റ്. ഏതാണ്? യെസ്, സെല്ലുലോസ് ആണ് വരുന്നത്. ഇനി പ്രോട്ടീൻ എന്താണ് വരുന്നത്? പ്രോട്ടീൻ നമുക്ക് ആന്റിബോഡി. ന്യൂക്ലിക് ആസിഡ് എന്താണ് നമുക്കറിയാം, DNA ആണ്. ലിപ്പിഡ് എന്താണ്? ഓയിലാണ്. അപ്പൊ എന്താണ് കറക്റ്റ് ആൻസർ? ഇതാണ് കേട്ടോ. അതായത് പി എന്ന് പറയുന്നത് തേർഡ് ആണ്, തേർഡ്, യെസ് തേർഡ്. അതുപോലെ തന്നെ ക്യൂ എന്ന് പറയുന്നത് പ്രോട്ടീൻസ് എന്താണ്? പ്രോട്ടീൻസ് എന്താണ്? ഫോർത്ത് ആണ്. ന്യൂക്ലിക് ആസിഡ് എന്താണ്? 1 ആണ്. എസ് ലിപ്പിഡ് എന്താണ്? സെക്കൻഡ് ആണ്. അപ്പോൾ നമ്മുടെ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, എല്ലാവരും ശരിയാക്കിയിട്ടുണ്ടെന്ന് മിസ് കരുതുന്നുണ്ട്. അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ്, examine the statement and choose the correct one from the option given below. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് കറക്റ്റ് ആയത്, അതായത് താഴെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അത് കറക്റ്റ് ആയിട്ട് ചൂസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണല്ലോ, ഫസ്റ്റത്തെ പോയിന്റ് ഇതാണ്, the production of glucose by combining carbon dioxide and water is anabolism. അതായത് അനാബോളിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കാർബൺ ഡയോക്സൈഡിനും അതുപോലെ തന്നെ വാട്ടറും കൂടി ചേർന്നിട്ട് കമ്പൈൻ ചെയ്തിട്ട് ഉണ്ടാവുന്നതാണ് ഗ്ലൂക്കോസ്. അത് ശരിയാണോ തെറ്റാണോ? ശരിയാണ് കേട്ടോ. അതുപോലെ തന്നെ production of protein by the joining amino acid is catabolism. അതായത് കാറ്റാബോളിസം എന്ന് പറയുന്നത് പ്രോട്ടീൻസ്, അത് അമിനോ ആസിഡ് ജോയിൻ ചെയ്തിട്ടാണ് പ്രോട്ടീൻ ഉണ്ടാവുന്നതെന്ന് പറയാം. തെറ്റല്ലേടാ? അത് ഇതെന്താണ്? കാറ്റാബോളിസം എന്ന് വെച്ചാൽ ബ്രേക്ക് ഡൗൺ ആണ് മീൻ ചെയ്യുന്നത്. അനാബോളിസം എന്താണ്? കമ്പൈൻ. കമ്പൈൻ എന്ന് പറയുന്ന വേർഡ് കേൾക്കുമ്പോൾ തന്നെ എന്താണ്? അത് അനാബോളിസം ആണ്. കാറ്റാബോളിസം എന്ന് വെച്ചാൽ ബ്രേക്ക് ഡൗൺ ആണ്. അടുത്ത question, enzyme are the molecules that help to increase the rate of biological activity. അത് ശരിയല്ലേ? എൻസൈം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ബയോളജിക്കൽ ആക്ടിവിറ്റീസിനെ സ്പീഡ് കൂട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട് അല്ലെ? സ്പീഡ് കൂട്ടാനായിട്ട്, അത് റേറ്റ് ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ അത് ശരിയാണ്. അടുത്തത് testosterone and oestrogen are the enzyme ആണോ? എൻസൈമിന്റെ എക്സാമ്പിൾ ആണോ ടെസ്റ്റോസ്റ്ററോൺ? അല്ല, ഇത് ഹോർമോൺസിന്റെ എക്സാമ്പിളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്താ? 1ഉം 2ഉം മാത്രമേ ശരിയായിട്ടുള്ളൂ. 1 2 മാത്രമേ ശരിയായിട്ടുള്ളൂ. പിന്നെ സോറി, 1ഉം 3 മാത്രമാണ് ശരിയായിട്ടുള്ളത്. 2ഉം 4ഉം എന്താണ്? തെറ്റാണ്. അപ്പൊ അത് ഏതാണ്? ഇതിനകത്ത് ഏതാ വരുന്നത്? ബി അല്ലേടാ? 1ഉം 3 കറക്റ്റ് ആണ്, ബാക്കി സോറി 1ഉം 3ഉം കറക്റ്റ് ആണ്, 2ഉം 4ഉം എന്താ? തെറ്റാണ്. ഓക്കെ, ഇനി അടുത്തത് വീണ്ടും ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് ഇതാണ്, food is converted into paste Paste form in the stomach. അതായത് സ്റ്റൊമക്കിൽ നമ്മൾ ഭക്ഷണത്തിന് എന്താണ് പേസ്റ്റ് രൂപത്തിലാക്കുന്നുണ്ട്, ശരിയല്ലേ? ഇത് വളരെ ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. റീസൺ കൊടുത്തിരിക്കുന്നത് trypsin is a gastric juice converted the food into paste form. Trypsin എന്ന് പറയുന്ന ഗ്യാസ്ട്രിക് ജ്യൂസിലെ ആ കമ്പോണന്റ് ആണ് എന്ത് പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കുന്നത്. ശരിയാണോ? തെറ്റാണ്. പെരിസ്റ്റാലിക് മൂവ്മെന്റ് ആണ് ആ പറയുന്ന ഭക്ഷണത്തിന് എന്താണ് പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കുന്നത്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, പക്ഷെ റീസൺ തെറ്റാണ്. അപ്പൊ എന്താണ്? Statement is correct, reason is incorrect. അതാണ് കേട്ടോ കറക്റ്റ് ആയിട്ട് വരുന്നത്. ഇനി അടുത്തത് ദേ ഇത് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഇതിനകത്ത് എ എന്താണ്, എ എന്താണെന്നാ ചോദിച്ചിരിക്കുന്നത്. എ എന്തായിരിക്കും എ എന്താണ്? ലങ്സ് ആണ്. എ എന്താണ്? ലങ്സ് ആണ്, ശ്വാസകോശമാണ്. ബി എന്താണ്? ഇവിടെ പൾമണറി ആർട്ടറി ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? പൾമണറി വെയിൻ ആയിരിക്കും വരുന്നത്. ഓക്കെ, പൾമണറി വെയിൻ അല്ലെങ്കിൽ പൾമണറി സിരയായിരിക്കും വരുന്നത്. സി എന്താണ്? സി ഇവിടെ പൾമണറി സർക്കുലേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ സി എന്തായിരിക്കും? Systemic circulation, systemic circulation. And D എന്താണ്? ഡി എന്താണ്? അയോട്ട. ഡി എന്താണ്? അയോട്ട അല്ലെങ്കിൽ മഹാധമനിയാണ്. ഓക്കെ, ഇത് സെറ്റ് അല്ലേ? അപ്പൊ എന്താണ് ആൻസർ? എ എന്ന് പറയുന്നത് ലങ്സ് ആണ്, ബി എന്ന് പറയുന്നത് പൾമണറി വെയിൻ ആണ്, സി എന്ന് പറയുന്നത് systemic circulation and D aorta. അപ്പൊ ലാസ്റ്റത്തെ ഡി ഓപ്ഷൻ ആണ് ശരിയായി വന്നിരിക്കുന്നത്. ഇനി അടുത്തത് examine the statement and answer the questions. അതായത് സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാനാണ് പറയുന്നത്. What is the need for such storage? അതായത് അവർ സ്റ്റോറേജിന്റെ ഒരു കാര്യം പറയുന്നത് plant store glucose product during the photosynthesis in the form of starch. അതായത് ഫോട്ടോസിന്തസിസിന്റെ ഫലമായിട്ട് നമുക്ക് ഗ്ലൂക്കോസ് ആണ് ഉണ്ടാകുന്നത്, പക്ഷെ അത് എന്തായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്? സ്റ്റാർച്ച് ആയിട്ടാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുന്നത്. അതെന്താ? ഗ്ലൂക്കോസ് വാട്ടറിൽ സോലുബിൾ ആണ്, ജലത്തിൽ ലയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതെന്താണ് പെട്ടെന്ന് തന്നെ സ്റ്റാർച്ച് ആക്കി മാറ്റുന്നുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, in what form in starch stored in the fruits and leguminous. ഫ്രൂട്ട്സിൽ എന്തായിട്ടാണ്? ഫ്രൂട്ട്സിൽ എന്തായിട്ടാണ്? ഫ്രക്ടോസ് ആയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. ലെഗുമിനസ് പ്ലാന്റ് പയറുവർഗ്ഗത്തിൽ എന്തായിട്ടാണ്? പ്രോട്ടീൻസ് ആയിട്ടാണ്, പ്രോട്ടീൻസ് ആയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ, പ്രോട്ടീൻസ് ആയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പൊ അതാണ് അതിന്റെ ആൻസർ വരുന്നത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. Not just food and oxygen, plants provide countless service in our daily life. നമുക്കറിയാം നമ്മുടെ മരങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഓക്സിജനും ഫുഡും മാത്രമല്ല, നമുക്ക് ഒരുപാട് ഒരുപാട് സർവീസ് നമ്മുടെ ജീവിത ഡെയിലി ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ഓരോ ദിവസവും നൽകുന്നുണ്ട് അല്ലേ? അതായത് പ്ലാന്റ്സ് എന്ത് എടുക്കുന്നുണ്ട്? നമ്മുടെ ഈ പറയുന്ന ഗ്ലോബൽ വാർമിങ്ങിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഡിഫെൻസ് ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മുടെ ഈ പറയുന്ന അന്തരീക്ഷത്തിലെ ചൂട് കുറക്കുന്നതിന് സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് ജന്തുജാലങ്ങളുടെ ബയോഡൈവേഴ്സിറ്റി, ജൈവ വൈവിധ്യങ്ങളുടെ ഒരു എന്താണ് അവർക്കൊരു ഉറവിടമാണെന്ത്. അതായത് പ്രാണികളായിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, പാമ്പായിക്കോട്ടെ, അങ്ങനെ എല്ലാത്തിൻ്റെയും എന്താണ് വാസസ്ഥലം കൂടിയാണ് നമ്മുടെ ഈ പറയുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്? മരങ്ങൾ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്, പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. നമുക്ക് ഭക്ഷണം തരുന്നത് മാത്രമല്ല, ഓക്സിജൻ തരുന്നത് മാത്രമല്ല, ഈ പറയുന്ന നമ്മുടെ അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യുന്നതും ആര് തന്നെയാണ്? ഈ പ്ലാന്റ്സ്. അതായത് ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും ആ ലെവല് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആര് തന്നെയാണ്? നമ്മുടെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളുടെ ഓൺവേർഡ്സിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ത് എഴുതിയാലും, അതായത് പ്ലാന്റ്സിനെ റിലേറ്റ് ചെയ്ത് നമുക്ക് പ്ലാന്റ്സ് എന്തൊക്കെ തരുന്നു എന്ന് എഴുതി കഴിഞ്ഞാൽ അതൊക്കെ എന്താണ് കറക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് പറയുന്നത് മാംഗ്രൂവ്സിനെ കുറിച്ചിട്ടാണ്. അതായത് മാംഗ്രൂവ്സിനെ കുറിച്ചിട്ട് എന്താണ് ഒരു എന്താണ് ഒരു സ്റ്റുഡൻറ്റ് സ്റ്റുഡന്റിന്റെ ഒപ്പീനിയനെ കുറിച്ച്, അതായത് mangroves forest a natural gift. നമുക്കറിയാം ഈ കണ്ടൽ കാടുകൾ പ്രകൃതിയുടെ വരദാനമാണ്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് നമ്മൾ 2 പോയിന്റും കൂടി ആഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഒരു 5 പോയിന്റ് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യുന്നുണ്ട്? മാംഗ്രൂവ്സ് സുനാമിയെ തടയുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ അതേ പോയിന്റ് ഉണ്ട്, ഗ്ലോബൽ വാർമിങ്ങിനെ ഡിഫെൻസ് ചെയ്യുന്ന, ആഗോളതാപനത്തിനെതിരെ പ്രവർത്തിക്കുന്നത് ആരാണ്? മാംഗ്രൂവ്സ് ആണ്. അതുപോലെ തന്നെ കോസ്റ്റൽ സോയിലിന്റെ കൺസർവേഷന് വേണ്ടിയിട്ട് തീരദേശ മണ്ണിന്റെ സംരക്ഷണത്തിനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഫിഷ് വെൽത്ത്, മത്സ്യസമ്പത്തിന്റെ ഉറവിടം കൂടിയിട്ടാണ് എന്ത്? മാംഗ്രൂവ്സ്. ഏതെങ്കിലും ഒരു 2 പോയിന്റ് എഴുതിയാൽ മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് 2 മാർക്ക് കിട്ടും കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് based on indicators answer the following question. അതായത് താഴെ ഒരു പോയിന്റ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ആൻസർ ചെയ്യാനാണ് പറയുന്നത്. ഫസ്റ്റത്തെ കാര്യം എന്ന് വെച്ചാൽ through the strong contraction of the muscles in the stomach and small intestine food is break down into the smaller particle. അതായത് നമ്മുടെ വയറിലും അതുപോലെ തന്നെ അതായത് ആമാശയത്തിലും ചെറുകുടലിലും എന്താണ് സ്ട്രോങ് ആയിട്ട് ഒരു കൺട്രാക്ഷൻ, സങ്കോചം നടക്കുന്നുണ്ട്. അതായത് പെരിസ്റ്റാലിസിസ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് എന്താണ് നമ്മൾ കഴിച്ച ഭക്ഷണത്തിനെ ബ്രോക്കൺ, അതായത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കുഞ്ഞു പാർട്ടിക്കിൾസ് പേസ്റ്റിന്റെ രൂപത്തിലേക്കാക്കി മാറ്റുന്നുണ്ട്. അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അതെന്താണ്? മെക്കാനിക്കൽ ഡൈജഷനിൽ വരുന്നതാണ് ആദ്യത്തെ പോയിന്റ് കേട്ടോ. രണ്ടാമത് ചോദിച്ചിരിക്കുന്നത് കോംപ്ലക്സ് ആയിരിക്കുന്ന nutrients are broken down into the smaller components through the action of enzymes. രണ്ടാമത് പറയുന്നത് നമ്മൾ ഈ കഴിച്ച ഭക്ഷണത്തിലെ ന്യൂട്രിയൻസിനെ എന്ത് ചെയ്യുന്നുണ്ട്? ബ്രേക്ക് ചെയ്യുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു പാർട്ടിക്കിൾസ് ആക്കി മാറ്റുന്നുണ്ട്. എന്തിന്റെ ആക്ഷൻ കൊണ്ടാണ്? എൻസൈംസിന്റെ ആക്ഷൻ കൊണ്ടാണ്. അപ്പൊ ചോദ്യം ഇതാണ്, which digestive process are indicated I and 1 and 2. അതായത് ഈ 1 എന്താണ്, 2 എന്താണ്, ഏത് പ്രോസസ്സിനെയാണ്? 1 എന്താണ്? മെക്കാനിക്കൽ ഡൈജഷൻ. മെക്കാനിക്കൽ ഡൈജഷൻ അതായത് യാന്ത്രിക ദഹനം എന്ന് പറയും. രണ്ടാമത്തത് എന്താണ്? കെമിക്കൽ ഡൈജഷൻ, രാസദഹനം കേട്ടോ. കെമിക്കൽ ഡൈജഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ. ഇനി രണ്ടാമത്തത് explain the role of enzyme pepsin in the process of mention 2. അതായത് ഈ രണ്ടാമത്തേൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ കഴിച്ച ന്യൂട്രിയൻസിന് എന്ത് ചെയ്യുന്നുണ്ട്? ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകുന്നുണ്ട്. ആരുടെ സഹായത്താൽ? ചില എൻസൈമുകളുടെ സഹായത്താൽ. അതിനകത്ത് നമ്മുടെ സ്റ്റൊമക്കിലുള്ള സ്റ്റൊമക്ക് വാൾ സെക്രീറ്റ് ചെയ്യുന്ന ആ പറയുന്ന പെപ്സിൻ എന്ന് പറയുന്ന എൻസൈം എന്ത് റോളാ ചെയ്യുന്നത്? അതായത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ പ്രോട്ടീനെ ഡൈജസ്റ്റ്, പാർഷ്യലി പ്രോട്ടീനെ ഡൈജസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് പെപ്സിൻ സഹായിക്കുന്നത്. ഓക്കെ, ആ ഒരു പെപ്സിൻ എന്താണ്? പ്രോട്ടീൻ്റെ ഡൈജഷൻ അല്ലെങ്കിൽ ഭാഗികമായിട്ട് പ്രോട്ടീൻ്റെ പാർഷ്യലി ആയിട്ട് പ്രോട്ടീൻ്റെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് എഴുതി കഴിഞ്ഞാൽ ഒരു മാർക്ക് വേഗം നമ്മുടെ പേപ്പറിൽ കിടക്കും കേട്ടോ. ഓക്കെ, നിങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മൾ എപ്പോഴെപ്പോഴും പറഞ്ഞാൽ പ്രോട്ടീൻ, അതായത് പെപ്സിൻ പ്രോട്ടീൻ, അങ്ങനെ പി പി വെച്ചിട്ട് പഠിക്കാനായിട്ട് നമ്മൾ ഓൾറെഡി ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നതാണ്. ഇനി അടുത്ത ക്വസ്റ്റൻ ആണ്. ഇതും ഞാൻ ഓൾറെഡി 2-3 പ്രാവശ്യമൊക്കെ പറഞ്ഞ് ലൈവിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആണ്. ഇതിനകത്ത് എക്സ് എന്താണ്, അതായത് വൈ എന്താണ്, എക്സ് വൈ എന്നല്ല കേട്ടോ. എക്സിൽ നടക്കുന്ന ഫേസ് ഏതാണ്, വൈയിൽ നടക്കുന്ന ഫേസ് ഏതെന്നാണ്. എക്സിൽ എന്തായിരിക്കും? ഇത് ഗ്രാനയാണ്. ഗ്രാനയിൽ എന്താ നടക്കുന്നത്?
ആ ലൈറ്റ് ഫേസ് ആണ്. എന്താണ്? ലൈറ്റ് ഫേസ് ആണ് നടക്കുന്നത്. ലൈറ്റ് ഫേസ് ആണ് ഗ്രാനയിൽ നടക്കുന്നത്. സ്ട്രോമയിൽ എന്താണ്? ഡാർക്ക് ഫേസ് ആണ്. പ്രകാശഘട്ടവും അതുപോലെ തന്നെ ഇരുണ്ട ഘട്ടവുമാണ് വൈയിൽ വരുന്നത്. ഇത് ഓക്കെ അല്ലേ? ഇതെല്ലാവരും എഴുതിയിട്ടുണ്ടെന്ന് അറിയാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, how does the product formed Y influence in the survival of living organism? അതായത് ഈ പറയുന്ന സ്ട്രോമയിൽ ഡാർക്ക് ഫേസ് നടന്നു കഴിയുമ്പോൾ എന്ത് പ്രൊഡക്റ്റ് ഉണ്ടാകുന്നുണ്ട്? ഗ്ലൂക്കോസ് ഉണ്ടാകുന്നുണ്ട്. ഈ ഗ്ലൂക്കോസ് എങ്ങനെയാണ് നമ്മുടെ ലിവിങ് ഓർഗാനിസത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? കാര്യം നമ്മുടെ ഈ പറയുന്ന പ്ലാന്റ്സ് ഗ്ലൂക്കോസ്, അതായത് നമ്മുടെ ഫോട്ടോസിന്തസിന്റെ ഫലമായിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നു, അത് സ്റ്റോർ ചെയ്യുന്നു. അതായത് പ്ലാന്റ്സിന്റെ പ്രൊഡക്റ്റിലൊക്കെ എന്താണ്? ഈ ഗ്ലൂക്കോസ് ആണ് ഇരിക്കുന്നത്. അതെന്താണ്? ലിവിങ് ഓർഗാനിസമായ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കഴിക്കുന്നുണ്ട്. അതുവഴി നമുക്ക് എനർജി കിട്ടുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് നമ്മളെല്ലാം എന്താണ് എല്ലാ ന്യൂട്രിയൻസും ഇരിക്കുന്നത് എന്തിലാണ്? ഈ പറയുന്ന ആ പ്ലാന്റ്സിന്റെ പ്രൊഡക്റ്റായ ആ പറയുന്ന ആ ഒരു ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഫ്രൂട്ട്സ്, ലീഫ് ആണെങ്കിൽ ലീഫ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് ഇപ്പോൾ ക്യാരറ്റ് വേരിൽ സംഭരിക്കുന്നതിനാണ് ക്യാരറ്റിലുണ്ട് വിറ്റാമിൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്രൂട്ട്സിലാണെങ്കിൽ ഫ്രക്ടോസ് അടങ്ങിയിരിക്കുന്നുണ്ട്. പയറുവർഗ്ഗങ്ങളിലാണ് പ്രോട്ടീൻസ്, അതായത് ഗ്ലൂക്കോസ് പ്രോട്ടീൻസിന്റെ ഫോമിലാണ് പയറുവർഗ്ഗത്തിലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെ കഴിക്കുന്ന വഴി എന്താ നമ്മുടെ സർവൈവലിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമുക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് പോഷകങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ എന്താണ് ലിവിങ് ഓർഗാനിസത്തിന്റെ ഈ പറയുന്ന എല്ലാ തരത്തിലും നമ്മുടെ മെറ്റാബോളിക് ആക്ടിവിറ്റി ആയിക്കോട്ടെ നമ്മുടെ ബോഡിയിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ എഴുതാം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, the both trachea and oesophagus open into the pharynx, food does not enter to the trachea during the swallowing, how is the made possible? അതായത് നമുക്കറിയാം നമ്മുടെ ട്രക്കിയ അല്ലെങ്കിൽ ശ്വാസനാളം എപ്പോഴും ഓപ്പൺ ചെയ്തിരിക്കുന്നതാണ്. എപ്പോഴും കാര്യം നമ്മൾ ശ്വാസം വലിക്കുന്നുണ്ട്, സംസാരിക്കുമ്പോൾ ശ്വാസം വലിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ശ്വാസം വലിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെപ്പോഴും ഓപ്പൺ ആയിരിക്കുന്ന സാധനമാണ്. അത് അപ്പോൾ എന്താണ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിന് തൊട്ട് സൈഡിൽ തന്നെയാണ് എന്താ നമ്മുടെ അന്നനാളം അല്ലെങ്കിൽ ഈസോഫാഗസ് എന്ന് പറയുന്നത്. ഓക്കെ, ട്രക്കിയ എന്ന് പറയുന്നത് ശ്വാസനാളവും ഈസോഫാഗസ് എന്ന് പറയുന്നത് അന്നനാളമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ ശ്വാസനാളത്തിലേക്ക് ഈ ഭക്ഷണം വീണു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. വീണ് കഴിഞ്ഞിട്ട് നമ്മൾ ശിരസേ കയറുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഇത് വീഴാതിരിക്കാനായിട്ട് എപ്പിഗ്ലോട്ടിസ് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ട്രക്കിയനെ ഉയർത്തിയിട്ട് അത് അടച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ടങ്കിന്റെ പോസ്റ്റീരിയർ ഭാഗം എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന ഫുഡിനെ ആ ഒരു എപ്പിഗ്ലോട്ടിസിന്റെ സൈഡിൽ കൂടി ട്രക്കിയുടെ മുകളിലേക്ക് കൂടി കടത്തി വിടുന്നുണ്ട്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ. നിങ്ങൾ ആ വിഴുങ്ങുന്നതിന്റെ ഫ്ലോ ചാർട്ട് ഇല്ലേടാ, അതിന്റെ ഫ്ലോ ചാർട്ട് എഴുതിയാലും കറക്റ്റ് തന്നെയാണ്. എന്ത് വേണമെങ്കിലും എഴുതാം, 2 മാർക്കാണ്. ഒന്നിൽ ഫ്ലോ ചാർട്ട് എഴുതാം, അല്ലെങ്കിൽ ഇതുപോലെ ആ എപ്പിഗ്ലോട്ടിസ് എന്ത് ചെയ്യുന്നുണ്ട്? ട്രക്കിയനെ ഉയർത്തിയിട്ട് എപ്പിഗ്ലോട്ടിസ് വെച്ചിട്ട് അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ മീതെ കൂടിയാണ് ഫുഡ് വരുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ ട്രക്കിയിലേക്ക് ഫുഡ് കയറാതിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ എഴുതിയാലും കറക്റ്റ് തന്നെയാണ്. അപ്പൊ സെറ്റ് അല്ലേ? അപ്പോൾ ഇനി അടുത്തതാണ് certain characteristics of blood vessels are given. അതായത് നമ്മുടെ രക്തക്കുഴലിന്റെ കുറച്ച് കാര്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഏതാണെന്ന് കണ്ടുപിടിക്കാനാണ്. തിക്ക് ആൻഡ് ഇലാസ്റ്റിക് വാൾ, അത് ഏതായിരിക്കും? ആർട്ടറി അല്ലേ? ആർട്ടറി ആണ് എന്ത് നമ്മളത് ആർട്ടറിനെ മലയാളത്തിൽ ധമനി എന്നാണ് വിളിക്കുന്നത്. നല്ല കട്ടിയുള്ള ഇലാസ്റ്റിക് വാളുള്ള രക്തക്കുഴൽ ഏതാണ്? ആർട്ടറിയാണ്. The wall formed of a single layer cell, അത് ഏതാണ്? ലോമിക അല്ലെങ്കിൽ കാപ്പിലറീസ് ആണ്. ലോമിക അല്ലെങ്കിൽ കാപ്പിലറീസ് ആണ്. ഷോർട്ട് ഫോം ആയിട്ടാണ് എഴുതുന്നത്. ഇനി അടുത്തത് തിൻ വാളും വാൽവ് പ്രസന്റും ആണ്. അത് ഏതാണ്? യെസ്, വെയിൻ. വെയിൻ അല്ലെങ്കിൽ സിരയാണ്. വെയിൻ അല്ലെങ്കിൽ സിരയാണ്. ഇനി ചോദിച്ചിരിക്കുന്നത് write the name of blood vessels first and second. ഇവിടത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ബ്ലഡ് വെസലിന്റെ പേര് ഏതാണ്? ഏതാണ്? Artery, capillary. രണ്ടാമത്തെ ചോദിച്ചിരിക്കുന്നത് What is the function of valve seen in the blood vessel? Mention 3. അതായത് മൂന്നാമത്തെ ആ കാര്യത്തിൽ thin wall and valve scenes എന്ന് പറയുന്നില്ലേ, ആ മൂന്നാമത്തെ രക്തക്കുഴലിന്റെ ധർമ്മം എന്താണെന്നാണ്. എന്താണ്? അതായത് ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുപോവുക, ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുപോവുകയാണ് നമ്മുടെ ഈ പറയുന്ന വെയിനിന്റെ ജോലിയായിട്ട് വരുന്നത്. അതിൽ കൂടി ബ്ലഡ് പാസ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും? ലോ പ്രഷർ ആയിരിക്കും, ലോ സ്പീഡ് ആയിരിക്കും. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ ഇതും എൻ്റെ കുഞ്ഞു മക്കൾ മാർക്ക് മേടിച്ചിട്ടുണ്ടെന്ന് മിസ് കരുതുന്ന കാര്യം ഇതൊക്കെ ക്ലാസ്സിലിരുത്തി നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങളാണ്. ഇനി അടുത്തത് RBC is the blood cell that plays a major role in the exchange of respiratory gases. And what are the other two type of blood cells? Explain their functions. അപ്പോൾ നമുക്ക് മൂന്ന് തരത്തിലുള്ള ബ്ലഡ് സെൽസ് ആണുള്ളത്. ഒന്ന് RBC ഉണ്ട്, ഒന്ന് RBC ഉണ്ട്. അതിന്റെ കാര്യം ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇനി ചോദിച്ചിരിക്കുന്ന ബാക്കിയുള്ള രണ്ട്, ഓക്കെ, ബാക്കിയുള്ള രണ്ട് ബ്ലഡ് സെൽസിന്റെ പേര് എഴുതാനാണ്. അത് WBC, white blood cell അല്ലെങ്കിൽ വെളുത്ത രക്താണുക്കൾ കേട്ടോ. അതല്ലാതെ പിന്നുള്ള പ്ലേറ്റ്ലെറ്റ് ആണ്, പ്ലേറ്റ്ലെറ്റ്സ് ആണ്, പ്ലേറ്റ്ലെറ്റ്സ് ആണ്, പ്ലേറ്റ്ലെറ്റ് ഷോർട്ട് ഫോം ആണ് എഴുതിയേക്കണേ, പ്ലേറ്റ്ലെറ്റ്സ് ആണ് കേട്ടോ. ഇതിനകത്ത് RBCയുടെ ജോലി പറഞ്ഞിട്ടുണ്ട്, റെസ്പിറേറ്ററി ഗ്യാസിന്റെ എക്സ്ചേഞ്ചസ് ആണ്. WBC എന്താ ചെയ്യുന്നത്? നമ്മുടെ പ്രതിരോധ കോശങ്ങളായിട്ട് പ്രവർത്തിക്കുകയാണ്. അതായത് പാത്തോജൻസിനെതിരെ ഡിഫെൻസ് ചെയ്യുക, അതാണ് നമ്മുടെ WBC ചെയ്യുന്നത്. അല്ലെങ്കിൽ രോഗാണുക്കളെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ രോഗാണുക്കൾക്കെതിരെ പ്രവർത്തിക്കുന്നു, അതൊക്കെ എന്താണ് WBCയുടെ ജോലിയാണ്. പ്ലേറ്റ്ലെറ്റ്സ് എന്താ ചെയ്യുന്നത്? പ്ലേറ്റ്ലെറ്റ്സ് എന്താ ചെയ്യുന്നത്? പ്ലേറ്റ്ലെറ്റ്സ് എന്താ ചെയ്യുന്നത്? പ്ലേറ്റ്ലെറ്റ്സ് എന്താ ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞേ. എന്താ പ്ലേറ്റ്ലെറ്റ്സ് ചെയ്യുന്നത്? നമ്മൾ എവിടെയെങ്കിലും കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ രക്തം ഓവറായിട്ട് പോകാതിരിക്കാനായിട്ട് ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ സഹായിക്കുന്നു. രക്തം കട്ട പിടിക്കാനായിട്ട് സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ പ്ലേറ്റ്ലെറ്റ്സ് ആണ്, പ്ലേറ്റ്ലെറ്റ്സ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് രണ്ടെണ്ണം എഴുതി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് 2 മാർക്ക് നമ്മുടെ പേപ്പറിൽ കിടക്കും. ഇനി അടുത്തത്, ഇത് നിങ്ങളുടെ ഓൺവേർഡ്സ് എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. ഒരു ബ്ലഡ് പ്രഷറിന്റെ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. X, Y, Z എന്ന് പറയുന്ന മൂന്ന് പേരുടെ ബ്ലഡ് പ്രഷറാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് which individual has a normal blood pressure, why justify ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് നോർമൽ ബ്ലഡ് പ്രഷർ ഉള്ള ആളുടെ പേര് ഏതാണ്? അതായത് നോർമൽ ബ്ലഡ് പ്രഷർ എത്രയാണ്? 120/80 ആണ്. 120/80 ആർക്കാണ് ഇതിനകത്ത്? നോക്കിയേ, 120/80 ആർക്കാണ്? യെസ്, എക്സിനല്ലേടാ, എക്സിനല്ലേ? യെസ്, എക്സിനാണ്. അപ്പോൾ എക്സിനാണ് കറക്റ്റ് നോർമൽ ബ്ലഡ് പ്രഷർ ഉള്ളത്. കാരണം എന്താണ്? അവരുടെ റേഞ്ച് എത്രയാണ്? 120/80 ആണ്. നമ്മുടെ നോർമൽ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് 120/80 ആണ്. സിസ്റ്റോളിക് 120-ഉം 80 ഡയസ്റ്റോളിക്കും ആയിരിക്കും. അടുത്ത questions, prepare a note on the lifestyle and diet habits and that individual Y should follow. അതായത് ഈ വൈ എന്ന് പറയുന്ന ഈ മനുഷ്യനും, ആ മനുഷ്യൻ എന്താണ്? ബ്ലഡ് പ്രഷർ കൂടുതലാണ്. അപ്പോൾ അയാൾക്കിടെ ആ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ അയാളുടെ ഹാബിറ്റും എന്തൊക്കെയാണ് ഫോളോ ചെയ്യേണ്ടതെന്നാണ്. അതായത് പ്രഷറുള്ള ആൾ എന്താ ചെയ്യേണ്ടത്? കൊഴുപ്പടങ്ങിയിരിക്കുന്ന ഭക്ഷണം കഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുക, അല്ലേ? ഇതൊക്കെയാണ് എന്താ അയാളുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുന്നത്. പിന്നെ അതുപോലെ അമിതമായിട്ട് ഭാരമുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലുള്ള ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളാണെങ്കിൽ അയാളുടെ BMIക്ക് അനുസരിച്ച് എന്ത് ചെയ്യുക? വെയിറ്റ് കുറയ്ക്കുക. ഇതൊക്കെയാണ് അയാളുടെ ലൈഫിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ. ഓക്കെ, സെറ്റ് അല്ലേ? അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും എഴുതാം. ഒരെണ്ണം ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഏത് വേണമെങ്കിലും രണ്ടെണ്ണം എഴുതിയാലും നിങ്ങൾക്ക് ആ ഒരു മാർക്ക് കിട്ടും കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഇത് എനിക്ക് ഇത്തിരി കൺഫ്യൂഷൻ വരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു, കാര്യം ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഫ്ലോ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചോദിച്ചിരിക്കുകയാണ് what constitute the internal environment in animals and plants. പ്ലാന്റ്സിൻ്റെയും അതുപോലെ തന്നെ ആനിമൽസിൻ്റെ ഇന്റേണൽ എൻവയോൺമെന്റിനെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. പ്ലാന്റ്സിലാണെങ്കിൽ സെൽ വാൾ ഉണ്ട്, കമ്പോണൻസ് ഉണ്ട്, എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് ഉണ്ട്. ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി ആ ഒരു 3 ബോക്സിലായിട്ട് കൊടുത്തിരിക്കുന്നതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ആനിമൽസിന്റെ കേസിലാണ് എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് അവരുടെ ഇന്റേണൽ എൻവയോൺമെന്റ് ആയിട്ട് വരുന്നത്. ഇനി അടുത്തത് importance of maintaining stability of internal environment. നമ്മുടെ ഈ എല്ലാ കാര്യങ്ങളും, അതായത് പ്ലാന്റ്സിലാണെങ്കിലും ആനിമൽസിലാണെങ്കിലും ഒക്കെ എന്താണ് അവരുടെ ഇന്റേണലി നടക്കുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് സ്മൂത്ത് ആയിട്ട് പോകാനായിട്ട് ഇങ്ങനെ എന്താണ് സ്മൂത്ത് ആയിട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതാണ് കേട്ടോ ബിയിൽ വരുന്നത്. അടുത്തത് ഞാനിത് ലൈവിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിരുന്നു എന്തായാലും വരുമെന്ന്. എക്സ് എന്താണ്, വൈ എന്താണ്, ഇസഡ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് എക്സ് എന്താണ്? നിങ്ങൾ എല്ലാ രീതിയിലും ഇത് എക്സ് എന്തായിരുന്നു? എക്സ് എന്തായിരുന്നു? ഡെന്റൈൻ ആണ്. വൈ എന്താണ്? പൾപ്പ് ക്യാവിറ്റി ആണ്. ഇസഡ് എന്താണ്? സിമന്റം ആണ് കേട്ടോ. ഓക്കെ, ഇനി write the function of part label Z. ഇസഡിന്റെ function എന്താണ്? നമ്മുടെ ഈ പറയുന്ന നമ്മുടെ പല്ലിനെ നമ്മുടെ മോണയിൽ ഉറപ്പിച്ച് നിർത്താനായി ഉള്ള ആ ഒരു കാൽഷ്യം അടങ്ങിയിരിക്കുന്ന ഭാഗമാണ് സിമന്റം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതും പറഞ്ഞതാണ് വില്ലി അഥവാ വില്ലസുകൾ എന്ന് പറയുന്നത്. ഇതിനകത്ത് എക്സ് എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. എക്സ് എന്താണ്? ലാക്ടിയൽസ് ആണ്. എന്താണ്? ലാക്ടിയൽസ് ആണ്. ഇനി ചോദിച്ചിരിക്കുന്നത് ഈ വില്ലി എന്ന് പറയുന്ന സ്ട്രക്ചർ നമ്മുടെ അബ്സോർപ്ഷൻ, നമ്മുടെ ഈ പറയുന്ന ഭക്ഷണം ആഗിരണം ചെയ്യാനായിട്ട് എന്തോരം ഹെൽപ്പ് ചെയ്യുന്നു. കാരണം എന്താണ്? ഈ വില്ലസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വില്ലി എന്ന് പറയുന്ന സ്ട്രക്ചർ നമ്മുടെ സ്മോൾ ഇൻഡസ്റ്റൈനിലെ സർഫേസ് ഏരിയ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, പ്രതല വിസ്തീർണം വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഇതും നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്തതാണ്. അതായത് ഒരു ഫ്ലോ ചാർട്ട് കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ക്വസ്റ്റ്യൻ ചെയ്താണ്. അതിനകത്ത് എക്സ് എന്താണ്, വൈ എന്താണോ ചോദിച്ചിരിക്കുന്നത്. എക്സ് എന്താണ്? എക്സ് പോർട്ടൽ വെയിൻ ആണ്. അതായത് ഇവിടെ നിന്ന് സ്മോൾ ഇൻറ്റസ്റ്റൈൻ വഴി പോർട്ടൽ വെയിൻ വഴി ലിവറിലേക്ക് എത്തുന്നു, ലിവറിൽ നിന്ന് ഹെപ്പാറ്റിക് വെയിൻ വഴി ഹാർട്ടിലേക്ക് എത്തുന്നു. ഇതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് പോകുന്നത്. ഓക്കെ, ഇനി explain the glucose and amino acid absorb in small intestine reach different part of the body. അതായത് ഓൾറെഡി നമ്മൾ ഈ പറഞ്ഞത് തന്നെയാണ്. അതായത് അമിനോ ആസിഡും ഗ്ലൂക്കോസ് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഈ പറയുന്ന വില്ലസിന്റെ കാപ്പിലറീസിൽ നിന്ന് സ്മോൾ വില്ലസിലെ കാപ്പിലറീസിൽ നിന്നിട്ട് പോർട്ടൽ വെയിൻ വഴി ലിവറിലെത്തുന്നു, ലിവറിൽ നിന്ന് ഹെപ്പാറ്റിക് വെയിൻ വഴി വീനക്കാവ് വഴി ഹാർട്ടിലേക്ക് എത്തുന്നു. വേറൊരു രീതിയിൽ പോകുന്നുണ്ട് ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആണ് കേട്ടോ. അതെന്താണ്? ഈ പറയുന്ന ലാക്ടിയൽസിൽ നിന്ന്, വില്ലസിലെ ലാക്ടിയൽസിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന ഫാറ്റി ആസിഡും ഗ്ലിസറോളും ചെറിയ ലിംഫ്, സ്മോൾ ലിംഫ് വഴി ലാർജ് ലിംഫ് വഴി വീനക്കാവ് വഴി ഹാർട്ടിലും എത്തുന്നുണ്ട്. ഓക്കെ, സെറ്റ് അല്ലേ? ഇനി അടുത്തത് ഒരു പോസ്റ്റർ കൊടുത്തിരിക്കുകയാണ്. Eating too much fatty food can affect heart health. അതായത് നമ്മൾ ഒരുപാട് കൊഴുപ്പടങ്ങിയിരിക്കുന്ന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് അത് ബാധിക്കും. ശരിയല്ലേ? നമ്മൾ അനാവശ്യമായിട്ട് കൊഴുപ്പ് കഴിക്കുന്നത് നമ്മുടെ ഹൃദയത്തിന് മാത്രം, നമ്മുടെ മൊത്തത്തിൽ ആ താളത്തിന് എന്ത് ചെയ്യുന്നു, ബാധിക്കുന്നുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്, write any two issues, health issues and justify the heading. അതായത് ഇത് ശരിയാണെങ്കിൽ രണ്ട് ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നത് നമുക്ക് ഓൺവേർഡ്സിൽ എഴുതാൻ പറ്റും, പക്ഷേ നമ്മുടെ ടെക്സ്റ്റിൽ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊഴുപ്പടങ്ങിയിരിക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ആർട്ടറിയിൽ കൊഴുപ്പ് വന്ന് അടിഞ്ഞുകൂടുകയും അതിരോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന കണ്ടീഷനിൽ എത്തുകയും ചെയ്യുന്നു. ഇനി അത് തൽഫലമായിട്ട് അതിരോസ്ക്ലിറോസിസ് വന്നു വന്ന് അത് കൊറോണറി ആർട്ടറിയിലാണ് വരുന്നതെങ്കിൽ കൊറോണറി ത്രോംബോസിസ് വരികയും അത് പിന്നീട് ഹാർട്ട് അറ്റാക്കിന് കാരണമാവുകയും ചെയ്യുന്നു. അപ്പോൾ അത് എഴുതിയാൽ മതി കേട്ടോ. ഇനി അടുത്തത് write any two habit that should be followed to maintain healthy of heart. അതേ നമ്മുടെ ഹൃദയത്തിന്റെ നല്ല ആരോഗ്യത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും? രണ്ട് ശീലങ്ങളാണ്. ചില ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഹൃദയത്തിന് നല്ല ആരോഗ്യം കിട്ടാനായിട്ട് ചില ആൾക്കാർ ഹൃദയത്തിന് നല്ല ആരോഗ്യത്തിന് വേണ്ടി മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നത്. ശരിക്കും മെഡിസിൻസ് ഒന്നുമല്ല കഴിക്കണത്, ഹൃദയത്തിന് യാതൊരു കുഴപ്പമില്ലാത്ത ഒരാൾക്കാരും എന്ത് ചെയ്യുക, മെഡിസിൻസ് ഒന്നും കഴിക്കണം. അവരെന്താ ചെയ്യേണ്ടത്? കൊഴുപ്പടങ്ങിയിരിക്കുന്ന ഭക്ഷണം ഒഴിവാക്കുക ഒന്നാമത്തത്. രണ്ടാമത് റെഗുലർ ആയിട്ട് എക്സസൈസ് ചെയ്യുക. വണ്ണമുള്ളവരോ വണ്ണമില്ലാത്തവരോ അങ്ങനെ ഒന്നുമില്ല, എക്സസൈസ് ചെയ്യുക. നമ്മൾ കൂടുതൽ എക്സസൈസ് ചെയ്യുമ്പോഴാണ് ബ്ലഡ് കൂടുതലായിട്ട് പമ്പ് ചെയ്ത് നമ്മുടെ ഹാർട്ട് കൂടുതൽ എഫിഷ്യൻ്റ് ആവുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വെയിറ്റ് എന്ന് പറയുന്നത് BMIക്ക് അനുസരിച്ച് വെയിറ്റ് കുറയ്ക്കുക. ഇതൊക്കെയാണ് എന്താ നമ്മുടെ ഹാബിറ്റിൽ കൂട്ടിച്ചേർക്കാൻ പറ്റുന്നത്, ശീലങ്ങളിൽ ചേർക്കാൻ പറ്റുന്നത്. ഇനി ഈ പിക്ചർ എന്താണ്? ATP കാണുമ്പോൾ തന്നെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. യെസ്, ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ആണ്. എന്താണ്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Identify the process of material transport. ഈ പ്രോസസ് ഏതാണ്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ആണ്. ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് write any two characteristics of this process. ഇതിന്റെ ഒരു ഏതെങ്കിലും രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് ഏതാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഇതിന് എനർജി ആവശ്യമാണ്, അത് ഒരു പോയിന്റ്. രണ്ടാമത്തെ എന്താണ്? അതായത് ലോവർ കോൺസെൻട്രേഷൻ നിന്നിട്ടാണ് ഹയർ കോൺസെൻട്രേഷനിലേക്ക് ഈ പറയുന്ന പാർട്ടിക്കിൾസ് മൂവ് ചെയ്യുന്നത്. ഓക്കെ, രണ്ടെണ്ണം ആയില്ലേ? പിന്നെ വേണമെങ്കിൽ എന്താ കാരിയർ പ്രോട്ടീന്റെ സഹായത്തോടും കൂടിയാണ്. എന്ത് എഴുതിയല്ലോ, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി, നിങ്ങൾക്ക് 2 മാർക്ക് ഈസി ആയിട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്തത് ഇതും നമ്മൾ പറഞ്ഞതാണ്. ഫ്രഷ് വാട്ടറിലിട്ട ആ ലീഫിന്റെയും അതുപോലെ സോൾട്ട് വാട്ടറിലിട്ട ലീഫിന്റെയും ആ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ചോദിച്ചിരിക്കുന്നത് എന്താണ് പ്രോസസ്സ് എന്നാണ്. എന്താണ്? ഓസ്മോസിസ് ആണ്. എന്താണ്? ഓസ്മോസിസ് ആണ് ഇതിന്റെ പ്രോസസ് ആയിട്ട് വരുന്നത്. ഇനി ചോദിച്ചത് how did this process cause change in the cell? അതായത് ഫ്രഷ് വാട്ടറിൽ ഇട്ടിരിക്കുന്ന ആ ഒരു സെല്ലിന് എന്താണ്? വെള്ളം അകത്തേക്കാണ് കയറിയിരിക്കുന്നത് അല്ലേ? വെള്ളം അകത്തേക്ക് കയറിയിരിക്കുന്നു. അതായത് എൻഡോസ്മോസിസ് എന്ന് വിളിക്കും. ഇനി സോൾട്ട് വാട്ടറിലേക്കാണെങ്കിൽ അതായത് അതിൻ്റെ ഉള്ളിലുള്ള വാട്ടർ പുറത്തേക്ക് കടക്കുന്നു, അതുകൊണ്ട് അത് ഷ്രിങ്ക് ചെയ്തു. ഓക്കെ, അത് എക്സോസിസ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ എൻഡോസ്മോസിസ് അതൊന്നും ഇതിലെങ്കിലും കുഴപ്പമില്ല. ഫ്രഷ് വാട്ടറിലെ വാട്ടർ എന്ത് ചെയ്യുന്നു? അകത്തേക്ക്, അതായത് ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് പുറത്തുനിന്നുള്ള വാട്ടർ അകത്തേക്ക്, ആ സെല്ലിന്റെ അകത്തേക്ക് കയറി. സോൾട്ട് വാട്ടറിലാണെങ്കിൽ അകത്തുള്ള വാട്ടർ പുറത്തേക്ക് പോയി. അത്ര എഴുതി വെച്ചാൽ മതി. ഓക്കെ, ഇനി അടുത്തൊരു ABC questions ആണ്. അതിന് ആൻസർ ചെയ്യാനാണ് പറയുന്നത്. കാർഡിയാക് സൈക്കിളുമായിട്ട് റിലേറ്റ് ചെയ്താണ്. During the ventricular systole into which blood vessel does blood enter? അതായത് വെൻട്രിക്കുലർ സിസ്റ്റോൾ, വെൻട്രിക്കുലർ എന്ന് പറയുന്നത് അതായത് ഇതായിരുന്നു നമ്മുടെ ഹൃദയം അല്ലേ? ഓക്കെ, മിസ് കളർ മാറ്റാം കേട്ടോ. ഓക്കെ ഓക്കെ, ആ ഇതായിരുന്നു നിങ്ങളുടെ ഇതായിരുന്നു നിങ്ങളുടെ ഹൃദയം. ഹൃദയത്തിന് 4 അറകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. Okay, left atrium, right atrium, left ventricle, right ventricle, left ventricle. ഈ താഴത്തെയുള്ള അറയാണ് എന്ത് നമ്മൾ വെൻട്രിക്കിൾ എന്ന് പറയുന്നത്. ഈ വെൻട്രിക്കിൾ സങ്കോചിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് എങ്ങോട്ടേക്കാണ് പോകുന്നത്? എങ്ങോട്ടേക്കാണ് ഇവിടെ നിന്ന് പോകുന്നത്? എന്താണ്? അയോട്ട. അയോട്ട എന്ന് പറയുന്ന അയോട്ട എന്ന് പറയുന്ന ആ ഒരു ബ്ലഡ് വെസലിലേക്കാണ്. ഇവിടുന്ന് പോകുന്നത് എങ്ങോട്ടേക്കാണ്? പൾമണറി ആർട്ടറി, പൾമണറി ആർട്ടറി, പൾമണറി ആർട്ടറിയിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇതാണ് കേട്ടോ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അതായത് ആർട്ടറി എന്ന് എഴുതിയാലും കറക്റ്റ് തന്നെയാണ്, അല്ലെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് അയോട്ടയും അല്ലെങ്കിൽ പൾമണറി ആർട്ടറി എന്ന് എഴുതിയാലും കുഴപ്പമില്ല. ഓക്കെ, രണ്ടാമത്തെ question, when the ventricular contract blood does not flow back into the atria. ഏട്രിയയുടെ ഉള്ളിലേക്ക് തിരിച്ച് ബ്ലഡ് കയറി പോകുന്നില്ല. കാര്യം എന്താണ്? അവിടെ ഒരു വാൽവുകളുണ്ട്. അതായത് ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ബൈക്കസ്പീഡ് വാൽവും റൈറ്റ് സൈഡിലാണെങ്കിൽ ട്രൈക്കസ്പീഡ് വാൽവും ഉണ്ട്. അതുകൊണ്ടാണ് താഴത്തെ വെൻട്രിക്കുലർ ആ അറയിൽ നിന്നിട്ട് മുകളിലേക്ക് തിരിച്ച് കയറി പോകാത്ത ബ്ലഡ്. ഓക്കെ, അപ്പൊ അത് കറക്റ്റ് ആയിട്ട് എഴുതണം. അത് സിമ്പിൾ അല്ല, ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഇനി സിയിൽ വന്ന mention the location and function of SA node. അത് പറഞ്ഞിരുന്നു. റൈറ്റ് ഏട്രിയത്തിലാണ് SA node കാണുന്നത് കേട്ടോ. റൈറ്റ് ഏട്രിയം, റൈറ്റ് ഏട്രിയത്തിലാണ് SA node കാണുന്നത്. എവിടെയാണ്? റൈറ്റ് ഏട്രിയം, റൈറ്റ് ഏട്രിയത്തിലാണ് കേട്ടോ, റൈറ്റ് ഏട്രിയത്തിലാണ് കാണുന്നത്. ഓക്കെ, അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, answer the following the question relate the protective mechanism of heart. അതായത് നമ്മുടെ ഹൃദയത്തിന്റെ ആ പ്രൊട്ടക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ് വന്നിരിക്കുന്നത്. Which is a double layered membrane that cover the heart. അതായത് ഇതാണ് ഹാർട്ടെങ്കിൽ ഇതിനെ കവർ ചെയ്തുന്നൊരു ഭാഗം ഉണ്ടല്ലോ, ഡബിൾ ലെയർഡ്. എന്തായിരുന്നു? ആ പെരികാർഡിയം. യെസ്, പെരികാർഡിയം ആണ് കേട്ടോ. പെരികാർഡിയം ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. പെരികാർഡിയം, യെസ്, പെരികാർഡിയം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അടുത്ത question, what is a fluid found between these layer? ഇതിന്റെ ഇടയിലുള്ള ആ ഫ്ലൂയിഡിന്റെ പേരെന്താണ്? Pericardial fluid, pericardial fluid, pericardial fluid, pericardial fluid എന്നാണ് അതിന്റെ പേര്. ഇനി ക്വസ്റ്റ്യൻ എന്താണ്? Explain it function. അതിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഫംഗ്ഷൻ? അതായത് നമ്മുടെ ഈ പറയുന്ന ഹൃദയത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു, അതൊരു ഫംഗ്ഷൻ അല്ലേടാ, അല്ലേ? ഇനി അടുത്ത ചോദിച്ചിരിക്കുന്നത്, it is just the membrane that protect heart. അതായത് ഹാർട്ടിനെ പ്രൊട്ടക്ഷൻ മാത്രമല്ല നൽകുന്നത്, പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ ഈ പറയുന്ന പെരിക്കാർഡിയം ചെയ്യുന്നത്, അല്ലെ പെരിക്കാർഡിയൽ ഫ്ലൂയിഡ് ചെയ്യുന്നത് എന്താണ്? അതായത് നമ്മുടെ ഹാർട്ട് ബീറ്റ്സ് അടിക്കുന്ന സമയത്ത് അതിന്റെ ഈ പറയുന്ന പെരിക്കാർഡിയത്തിന്റെ മെംബ്രെയിൻ്റെ ഇടയ്ക്ക് ഒരു ഫ്രിക്ഷൻ ഉണ്ടാവും. ആ ഫ്രിക്ഷൻ റെഡ്യൂസ് ചെയ്യാനായിട്ട് പെരിക്കാർഡിയൽ ഫ്ലൂയിഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ പെരിക്കാർഡിയൽ. അതായത് ബീന്റെ ആൻസറും സീന്റെ ആൻസറും ഏകദേശം സെയിം ആയിരിക്കും. ബീനിൽ നിങ്ങളിപ്പോൾ പെരിക്കാർഡിയൽ ഫ്ലൂയിഡിന്റെ ഫംഗ്ഷൻ ചോദിച്ചപ്പോൾ പ്രൊട്ടക്ഷൻ എഴുതാം, ഹാർട്ടിന്റെ പ്രൊട്ടക്ഷനായിട്ട് സഹായിക്കുന്നു, അതുപോലെ തന്നെ ഫ്രിക്ഷൻ റെഡ്യൂസ് ചെയ്യിക്കാനും സഹായിക്കുന്നു എന്ന് എഴുതുക. അത് തന്നെ സിയിൽ എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ, മാർക്ക് വരും. കാരണം ഏകദേശം സിമിലർ ആയിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓക്കെ, പിന്നെ ഹൃദയം എന്ന് പറയുന്നത് എന്താണ്? അതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഈ പറയുന്ന പോലെ നമ്മുടെയും കൂടി ആവശ്യമാണ്. കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നത് ആരാണ്? ഹാർട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞുമക്കൾ എല്ലാവരും ആൻസർ എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാര്യം ഈസി ആയിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു, സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ ലെവലിൽ എനിക്ക് തോന്നുന്നു ഒരു ക്വസ്റ്റ്യൻ മാത്രമേ വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല മാർക്ക് മേടിക്കും എന്ന വിശ്വാസത്തോടെ ഈ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. ടാറ്റാ, ബൈ, സിയോ.